نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ LSS എഴുതുന്ന പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഒരു ഗുഡ് മോർണിംഗ് പറയാണ്. ചായയൊക്കെ കുടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നേരെ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണുകയാണോ ചെയ്യുന്നത്? ഏതായാലും ഇപ്പൊ നിങ്ങൾ ഈ ഒരു ലൈവ് കാണാൻ ഇപ്പൊ നിങ്ങൾ ഈ ഒരു എഫോർട്ട് എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ LSSൽ എന്ന് മാത്രമല്ല ജീവിതത്തിൽ തന്നെ നിങ്ങൾ വിജയിച്ചു എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് പറഞ്ഞുതരാം മക്കളെ. ഇപ്പൊ ഈ ഒരു വീഡിയോ രാവിലെ 5:30 മണിക്ക് ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങൾ ഈ ഒരു ഇൻട്രസ്റ്റ് എടുത്ത് ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി നിങ്ങളുടെ ഫോൺ ഓൺ ചെയ്ത് നിങ്ങൾ ഇരിക്കുന്നുണ്ട് എങ്കിൽ LSS എന്നല്ല, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ വിജയിച്ചു. ആ ഒരു എഫോർട്ട് നിങ്ങൾ എടുക്കുന്നില്ലേ? നിങ്ങളുടെ മനസ്സിൽ LSS എന്ന് പറയുന്ന ആ ഒരു ഡ്രീം നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് 5:30 മണി എന്ന് പറയുന്ന ഈ ഒരു പുലർച്ചെ സമയത്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ എടുത്ത് കാണുന്നത്, ഈ ഒരു ക്ലാസ് എടുത്ത് കാണുന്നത്, ഈ ഒരു ലൈവ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ വിജയിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാ മക്കളെ, ഏറ്റവും വലിയൊരു തെളിവാ. ഇതിൽ വലിയൊരു തെളിവ് ഇനി വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമല്ലേ? അടിപൊളിയല്ലേ? റെഡിയല്ലേ? രാവിലെ എഴുന്നേറ്റതിന്റെ ചെറിയൊരു വിഷമം മുഖത്തുണ്ടോ? മുഖത്തുണ്ടോ? അതൊന്നും വേണ്ട, ഒന്നും വേണ്ട. 28-ാം തീയതി നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷ അത് എളുപ്പമായി കഴിഞ്ഞാൽ ഈ വിഷമങ്ങളൊക്കെ അങ്ങോട്ട് മാറും. LSS കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷമം നമുക്കുണ്ടാവൂല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് LSS വാങ്ങുക എന്നുള്ളതാണ്. അത് നമ്മൾ വാങ്ങിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. 100% ഷുവറാണ്. നമ്മൾ LSS വാങ്ങിയിരിക്കും എന്നുള്ള കാര്യം 100% ഷുവറാണ്, ഇല്ലേ? ഉറപ്പല്ലേ നമ്മൾ വാങ്ങിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്കത് ലഭിക്കുകയും ചെയ്യും. LSS എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ലഭിക്കൂ എന്നുള്ള കാര്യം 100% നമുക്ക് ഷുവറാണ്. ആണോ? ആണോ? റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ സെറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കൂ. നിങ്ങൾ റെഡിയാണോ? റെഡിയായി നിൽക്കുന്നുണ്ടോ? റെഡിയായി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ചോദ്യത്തിലേക്ക് പോവാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോ ആദ്യം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. എന്താണ് നമ്മൾ പറയുന്ന കാര്യം? നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ സബ്സ്ക്രൈബ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കമ്മ്യൂണിറ്റി വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെയാണ് നമ്മൾ PDFകൾ ഷെയർ ചെയ്യുന്നത്. അതിൽ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, റെഡി. നമ്മൾ നേരെ ചോദ്യത്തിലേക്ക് പോവാണ്. നമ്മൾ ഇന്ന് പരിസര പഠനമാണ് ആദ്യമായിട്ട് ചോദിക്കാൻ പോകുന്നത്. EVS ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് നിങ്ങളോട് ചോദിച്ച് നിങ്ങളെ കുഴക്കാൻ, രാവിലെ ആയതുകൊണ്ട് കുഴങ്ങുമൊന്നുമില്ല കേട്ടോ, നിങ്ങളെ കുഴക്കാൻ വേണ്ടി പോവുകയാണ്. കുഴങ്ങുമോ? കുഴങ്ങണ്ട കേട്ടോ, കുഴങ്ങണ്ട. നേരെ നമ്മൾ എന്താണ് പോകുന്നത്? EVS കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ റെഡിയല്ലേ? നിങ്ങൾ റെഡിയല്ലേ? റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നാമത്തെ ചോദ്യം ഞാൻ ഇവിടെ ചോദിക്കും. EVS-ലുള്ള ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്, ചോദിക്കാൻ പോവാണ്. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ഏത് സമരത്തിന്റെ ഭാഗമായാണ്? വിദേശ വസ്ത്രങ്ങളൊക്കെ ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ഏത് സമരത്തിന്റെ ഭാഗമായാണ്? നിസ്സഹകരണ സമരം, ഉപ്പു സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് നിസ്സഹകരണ സമരം, ബി എന്ന് പറയുന്നത് ഉപ്പു സത്യാഗ്രഹം, സി എന്ന് പറയുന്നത് ചമ്പാരൻ സത്യാഗ്രഹം, ആൻഡ് ഡി എന്ന് പറയുന്നത് ക്വിറ്റ് ഇന്ത്യ സമരം. ഇതിലേത് സമരത്തിന്റെ ഭാഗമായിട്ടാണ് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് എന്നുള്ളത് പറയടാ മക്കളെ. ഏതാണ് നമുക്ക് എഴുതി കൊടുക്കാം. ഓപ്ഷൻ എ ആണ്, നിസ്സഹകരണ സമരമാണ് അല്ലെ. നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി വിദേശ വസ്ത്രങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരോട് പറഞ്ഞത്? ജനങ്ങളോട് ആഹ്വാനം ചെയ്തത്. ഗാന്ധിജി വിദേശ വസ്ത്രങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ഏതാണ്? നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടാണ്. നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടാണ്. നേരെ പോവുകയാണ് നമ്മൾ അടുത്തയിലേക്ക്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? പാറ, മണ്ണ്, ജലം, സസ്യങ്ങൾ. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? പാറയുണ്ട്, മണ്ണുണ്ട്, ജലമുണ്ട്, സസ്യങ്ങളുണ്ട്. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? വേഗം പറഞ്ഞോ. ഓപ്ഷൻ എ പാറ, ഓപ്ഷൻ ബി മണ്ണ്, ഓപ്ഷൻ സി ജലം ആൻഡ് ഓപ്ഷൻ സി സസ്യങ്ങൾ. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? വേഗം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് എന്ന് പറയുന്നത് ഏതാണ്? സസ്യങ്ങളാണ്. ഏതാണ്? സസ്യങ്ങൾ. സസ്യങ്ങളാണ് എന്ത് ഇതില് കൂട്ടത്തിൽ പെടാത്തത് എന്ന് പറയുന്നത് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട് അല്ലെ. ഇനി നേരെ നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. നമ്മൾ വേഗം വേഗം പറഞ്ഞു പോകും. രാവിലെ തന്നെ ആയതുകൊണ്ട് നിങ്ങൾ ഫ്രഷ് മൈൻഡിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളുടെ മൈൻഡിലേക്ക് വേഗം ഇതങ്ങോട്ട് പിടിച്ചെടുക്കും, വേഗം പിടിച്ചെടുക്കും നിങ്ങളുടെ മൈൻഡിലേക്ക്. നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റും. വൈകുന്നേരത്തെ പോലെ കുറേ പ്രാവശ്യം പറഞ്ഞ് കഥയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വേഗത്തിൽ പിടിച്ചെടുക്കാൻ പറ്റും. നോക്കിക്കോ. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടാണ് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടി ഗാന്ധിജി ആഹ്വാനം ചെയ്തത്. രണ്ടാമത്തെ ചോദ്യം കൂട്ടത്തിൽപ്പെടാത്തത് പാറ, മണ്ണ്, ജലം, സസ്യങ്ങളിൽ നമ്മൾ പറഞ്ഞു അത് സസ്യമാണ്. അടുത്തത് വിത്ത് മുളച്ച് ചെടിയായി വരുമ്പോൾ ബീജപത്രങ്ങൾ ചുരുങ്ങി വലിപ്പം കുറയുന്നത് എന്തുകൊണ്ടാണ്? വിത്ത് മുളച്ച് ചെടിയായി വരുമ്പോൾ ബീജപത്രങ്ങളൊക്കെ ചുരുങ്ങി വലിപ്പം കുറയുന്നത് എന്തുകൊണ്ടാണ്?
ഓപ്ഷൻ എ ബീജപത്രങ്ങൾക്ക് മതിയായ സൂര്യപ്രകാശം ലഭിക്കാത്തതിനാൽ, ഓപ്ഷൻ ബി ബീജപത്രത്തിലെ ആഹാരം ചെടി വളരാൻ ഉപയോഗിക്കുന്നതിനാൽ, ഓപ്ഷൻ സി വെയിലേറ്റു വാടുന്നതിനാൽ. ഇതിലേതാണ്? നമുക്കറിയുന്നതാണ്. അതായത് ചോദ്യം ഇതാണ്, വിത്ത് മുളച്ച് ചെടിയായി വളരുമ്പോൾ ബീജപത്രങ്ങളൊക്കെ ചുരുങ്ങി വലുപ്പം കുറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? നമുക്ക് എഴുതി കൊടുക്കാൻ മതി. ഈസി ചോദ്യമാണ്. അതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബീജപത്രത്തിലെ ആഹാരം ചെടി വളരാൻ ഉപയോഗിക്കുന്നതിനാൽ. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ജലം ശരിയായ അളവിൽ, ഓക്കെ ഓക്കെ, അത് വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഡി ഉണ്ടായിരുന്നു, ജലം ശരിയായ അളവിൽ ലഭിക്കാത്തതിന്. പക്ഷെ അതൊന്നും വേണ്ട നമുക്ക്. നേരെ നമ്മൾ നാലാമത്തേതിലേക്ക് പോവാണ്. തെറ്റായ പ്രസ്താവന ഏത്? മത്സ്യം ശകലങ്ങൾ ഉപയോഗിച്ച് ശ്വസിക്കുന്നു. തവള ഒരു ഉഭയജീവിയാണ്. ജലസസ്യങ്ങളുടെ ഇലയിൽ മെഴുകുപോലുള്ള ആവരണമുണ്ട്. ജീവീയ ഘടകങ്ങൾ അജീവീയ ഘടകങ്ങളെ ആശ്രയിക്കുന്നില്ല. ഇതിൽ തെറ്റായ പ്രസ്താവനയാണ്. മത്സ്യം ശകലങ്ങൾ ഉപയോഗിച്ച് ശ്വസിക്കുന്നു, ശരിയാണ്. തവള ഒരു ഉഭയജീവിയാണ്, അതും ശരിയാണ്. ജലസസ്യങ്ങളുടെ ഇലയിൽ മെഴുകുപോലെയുള്ള ആവരണമുണ്ട്, അതും ശരിയാണ്. ജീവീയ ഘടകങ്ങൾ അജീവീയ ഘടകങ്ങളെ ആശ്രയിക്കുന്നില്ല, അത് തെറ്റാണ് അല്ലേ? അതാണ് അപ്പോൾ ഓപ്ഷൻ ഡി ആണ്. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. മരപ്പൊത്ത്, മരക്കൊമ്പ്, മണ്ണിൽ മാളം, കെട്ടിടത്തിൽ കൂടു ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ശരിയായ ക്രമമേത്? പൊന്മാൻ, മരംകൊത്തി, അങ്ങാടിക്കുരുവി, കാക്ക. മരംകൊത്തി, കാക്ക, പൊന്മാൻ, അങ്ങാടിക്കുരുവി. കാക്ക, അങ്ങാടിക്കുരുവി, പൊന്മാൻ, മരംകൊത്തി. അങ്ങാടിക്കുരുവി, പൊന്മാൻ, മരംകൊത്തി, കാക്ക. ഇതിൽ എങ്ങനെയാണ് വരേണ്ടത്? മരപ്പൊത്ത്, മരക്കൊമ്പ്, മണ്ണിൽ മാളം, കെട്ടിടത്തിൽ, ഇങ്ങനെയാണ് കേട്ടോ. അത് ആ ഒരു രീതിയിലാണ് വരേണ്ടത്. അപ്പൊ നമുക്ക് ഏതാണ് അത് വരിക എന്നറിയാം നിങ്ങൾക്ക്? മരംകൊത്തി മരപ്പൊത്ത് അല്ലേ, കാക്ക മരക്കൊമ്പ്, പൊന്മാൻ അല്ലേ, അതേപോലെ തന്നെ അങ്ങാടിക്കുരുവി അല്ലേ. ഈ ഒരു രീതിയിലാണ് നമുക്ക് എന്ത് വരുന്നത്, ആ ഒരു ആൻസർ വരുന്ന PDF ഞാൻ അയച്ചത്. അപ്പൊ അത് കാണുമ്പോൾ ഒന്നുകൂടി ഒന്ന് മനസ്സിലാവും കേട്ടോ. മനസ്സിലായിട്ടില്ല എങ്കിൽ ഒന്നുകൂടി ഒന്ന് മനസ്സിലാവും. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവുകയാണെന്ന് ഏറ്റവും വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. വായിച്ചു നോക്കി അങ്ങ് മനസ്സിലാവും. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്, പേടിക്കണ്ടോ, അതൊക്കെ സിമ്പിളാണ്. വിത്തിലൊരു ബീജപത്രം മാത്രമുള്ള സസ്യം. ഓപ്ഷൻ എ നിലക്കടല, തേങ്ങ, കശുവണ്ടി, പുളി. ഇതിൽ ഓപ്ഷൻ എ നിലക്കടലയാണോ, ഓപ്ഷൻ ബി തേങ്ങയാണോ, ഓപ്ഷൻ സി കശുവണ്ടിയാണോ, ഓപ്ഷൻ ഡി പുളിയാണോ? ഇതിലേതാണ് വിത്തിൽ ഒരു ബീജപത്രം മാത്രമുള്ള സസ്യം ഏത്? വേഗം പറഞ്ഞോ, ഏതാ? ആറാമത്തെ ചോദ്യമാണ്. ഏതാണ്?
ഓപ്ഷൻ ബി തേങ്ങയാണ്. ഓപ്ഷൻ ബി തേങ്ങയാണ്. നേരെ നമ്മൾ പോവാണ്. എന്ത് തേങ്ങയാണ് രാവിലെ തന്നെ വന്ന് ഇയാൾ പറയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ? അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ലല്ലോ. നേരെ നമ്മൾ പോവാണ്. അടുത്ത ചോദ്യത്തിലേക്കാണ് നമ്മൾ നേരെ പോകുന്നത്. നോക്കൂ നിങ്ങൾ, ഉത്തര ധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിലേക്ക് ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? ഉത്തര ധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിലേക്ക് ദേശാടനം നടത്തുന്ന പക്ഷി ഏത് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചത്. നമുക്ക് എഴുതി കൊടുക്കാം. എന്തെഴുതി കൊടുക്കാം? ഉത്തര ധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിലേക്ക് ദേശാടനം നടത്തുന്ന പക്ഷി എന്ന് പറയുന്നത് ഏതാണ്? ഏതാണ് നമുക്ക് എഴുതി കൊടുക്കാം. അത് വേഗം പറഞ്ഞോളൂ. ആർട്ടിക് ടേൺ ആണ്. ഏതാണ്? ആർട്ടിക് ടേൺ ആണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അടുത്തത് ഭാരതീയ പ്രവാസി ദിനം എന്നാണ്. ഭാരതീയ പ്രവാസി ദിനം എന്ന് പറയുന്നത് നമുക്ക് എഴുതി കൊടുക്കാം. അത് ഭാരതീയ പ്രവാസി ദിനം എന്നാണെടാ മക്കളെ? ജനുവരി 8-നാണ്. ജനുവരി 8-നാണോ 9-നാണോ എന്നുള്ളത് ഒന്നുകൂടി ഒന്ന് കൺഫേം ചെയ്യണം കേട്ടോ. ജനുവരി 8, 9 എന്നുള്ളത് നമ്മൾ ഗ്രൂപ്പിൽ അത് കറക്റ്റ് ഇടുന്നതായിരിക്കും കേട്ടോ. Okay, ready. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഒൻപതാമത്തെ ചോദ്യം നോക്കുകയാണ്. ഇന്ത്യയിൽ മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ആദ്യ സത്യാഗ്രഹ സമരം ഏത്? ഇന്ത്യയിൽ മഹാത്മാഗാന്ധി നേരിട്ട് അല്ലേ ആദ്യ സത്യാഗ്രഹ സമരം ഏതാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കഴിഞ്ഞ ഏതോ ഒരു പ്രാവശ്യത്തെ ചോദ്യത്തിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതാണ്? വേഗം പറഞ്ഞോളൂ. ഇവിടെ കമന്റ് ബോക്സ് നിങ്ങൾക്കായിട്ട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. വേഗം പറഞ്ഞോളൂ, ഏതാണ്? വേഗം പറഞ്ഞോളൂടാ മക്കളെ, ഏതാണ്? ഏതാണ്? ഇന്ത്യയിൽ മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ആദ്യ സത്യാഗ്രഹ സമരം എന്ന് പറയുന്നത് ചമ്പാരൻ സമരമാണ് കേട്ടോ. ഏത് സമരമാണ്? ചമ്പാരൻ സമരമാണ്. ഏത് സമരമാണ്? ചമ്പാരൻ സമരമാണ്. ഇന്ത്യയിൽ മഹാത്മാഗാന്ധി നേരിട്ട് നേരിട്ട് നേതൃത്വം നൽകിയ ആദ്യ സത്യാഗ്രഹ സമരം ചമ്പാരൻ സമരമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ് ജനുവരി 9 ഭാരതീയ പ്രവാസി ഡേ എന്ന് പറയുന്നത് എന്നാണ്? ജനുവരി 9-നാണ് കേട്ടോ. അത് മറന്നു പോകരുത്. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. വിത്ത് മുളയ്ക്കുന്നതിനാവശ്യമായ ആഹാരം സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ്? വിത്ത് മുളയ്ക്കുന്നതിനാവശ്യമായ ആഹാരം സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ്? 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 പറഞ്ഞോ. വിത്ത് മുളക്കുന്നതിനാവശ്യമായ ആ ഒരു ആഹാരം സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ്? ബീജപത്രങ്ങളിലാണ് കേട്ടോ. എവിടെയാണ്? ബീജപത്രങ്ങളിലാണ്. അടുത്ത നമ്മൾ പോവാണ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന സസ്യങ്ങളുടെ വിത്തുകളുടെ പ്രത്യേകതകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. ബോക്സിൽ കൊടുത്തിരിക്കുന്ന സസ്യങ്ങളുടെ വിത്തുകളുടെ പ്രത്യേകതകൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് നെല്ല്, നിലക്കടല, ഗോതമ്പ്, പയർ അല്ലേ? അപ്പോ അവിടെ പൊതു സ്വഭാവത്തിനനുസരിച്ച് പട്ടികപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിഭാഗം എ വിഭാഗം ബി ആയിട്ട് എന്ത് ചെയ്യാം? ഏകബീജ പത്രസസ്യങ്ങളും ദ്വിബീജ പത്രസസ്യങ്ങളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിനെ ഡിവൈഡ് ചെയ്യാം. ഏകബീജ പത്രസസ്യങ്ങളിൽ നെല്ലും അതേപോലെ തന്നെ ഗോതമ്പും വരും. ദ്വിബീജ പത്രസസ്യങ്ങളിൽ ഏതൊക്കെയാ വരിക? പയറും നിലക്കടലയും വരും കേട്ടോ. Okay, ready.
ഇനി അടുത്തത് പട്ടിക പരിശോധിച്ച് സസ്യങ്ങളിലെ വേരുപടലം, സിരാവിന്യാസം എന്നിവ തമ്മിലുള്ള ബന്ധം കണ്ടെത്തി എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തായ്വേര് പടലമുള്ള സസ്യങ്ങളിൽ ജാലികാ സിരാവിന്യാസവും അതേപോലെ തന്നെ നാരുവേര് പടലമുള്ള സസ്യങ്ങളിൽ സമാന്തര സിരാവിന്യാസവും ആണെന്ന് എന്ത് ചെയ്യാം, നമുക്കവിടെ എഴുതി കൊടുക്കാം. സസ്യങ്ങളുടെ ഇലകളിലെ സിരാവിന്യാസവും വേരുപടലവും ബീജപത്രങ്ങളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം വിശദമാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഞാൻ PDF അയച്ചു തരാം, നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. നന്നായിട്ട് ആ വലിയ സംഭവമൊന്നല്ല, പേടിക്കേ വേണ്ട കേട്ടോ. അതെന്താ വരുന്നത്? സി, ഒരു ബീജപത്രമുള്ള സസ്യങ്ങൾ സമാന്തര സിരാവിന്യാസവും നാരുവേരു പടലവുമായിരിക്കും. എന്നാൽ രണ്ട് ബീജപത്ര സസ്യങ്ങൾ ജാലികാ സിരാവിന്യാസവും തായ്വേര് പടലവുമായിരിക്കും. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യമല്ലേ, വേറെ എന്താ ആയിട്ടാ വലിയ സംഭവം ഒന്നും ആയിട്ടൊന്നുമില്ല ഇത് അല്ലേ. അടുത്തത് ആനറ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് LP സ്കൂളിന് സമീപം വർഷങ്ങളായി കൃഷി ചെയ്യാതെ കിടന്നിരുന്ന വയൽ നികത്തി ഷോപ്പിംഗ് മാൾ നിർമ്മിക്കുവാൻ സ്ഥലയുടമ പഞ്ചായത്തിൽ നിന്ന് അനുവാദം വാങ്ങി. വയൽ നികത്താൻ വന്ന ആളുകളെ സ്കൂളിലെ അനീഷ് സാറും കുട്ടികളും ചേർന്ന് തടഞ്ഞു. വയൽ നികത്തുന്നത് മൂലം പല പ്രശ്നങ്ങളും ആ പ്രദേശത്തുണ്ടാകുമെന്ന വാദഗതികൾ ഉന്നയിച്ചായിരുന്നു തടയൽ. അവർ ഉന്നയിച്ച ഏതെങ്കിലും 4 വാദഗതികൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എഴുതി കൊടുക്കാം. കൃഷിഭൂമി എന്തായി പോകുന്നുണ്ട്? കുറഞ്ഞു പോകുന്നുണ്ട്. വയൽ ജീവികളുടെ നാശം ഉണ്ടാവുന്നുണ്ട്. ഭക്ഷ്യോൽപാദനം എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. സമീപത്തുള്ള കിണറുകളിലെ വെള്ളമൊക്കെ വറ്റിപ്പോകുന്നുണ്ട്. ഇതൊക്കെ എന്തുണ്ടാവും? വയൽ നികത്തിയാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് അല്ലെ. പരിസ്ഥിതിക്ക് ദോഷകരമാകുന്ന ഏതെങ്കിലും 4 പ്രശ്നങ്ങൾ എഴുതാം. പരിസ്ഥിതിക്ക് ദോഷകരമാകുന്ന 4 പ്രശ്നങ്ങൾ മണൽ വാരല്, അതേപോലെ തന്നെ കുന്നിടിക്കല്, പിന്നെയോ വനനശീകരണം, അതുപോലെ തന്നെ അമിതമായ കീടനാശിനി പ്രയോഗങ്ങളൊക്കെ. ആവാസ വ്യവസ്ഥക്ക് ഒരു ഉദാഹരണം എഴുതാൻ വേണ്ടിയിട്ടാണ്. ആവാസ വ്യവസ്ഥക്ക് ഒന്നല്ല 100 ഉദാഹരണം നമ്മൾ എഴുതും. അതിലൊരു ഉദാഹരണം എന്ന് പറയുന്നത് നമുക്ക് എന്ത് എഴുതി കൊടുക്കാം? ആവാസ വ്യവസ്ഥക്ക് ഒരു ഉദാഹരണം എന്ന് പറയുന്നത് കുന്നുകൾ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഉദാഹരണമായിട്ട് നമുക്ക് എഴുതി കൊടുക്കാം ഇല്ല? എഴുതി കൊടുത്തൂടെ? നേരെ നമ്മൾ പോവാണ്, അടുത്തതിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ GK ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏതാണ്? GK ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ് എന്നാണ്. വേഗം പറഞ്ഞോ. കോവിലൻ. വേഗം പറഞ്ഞ സമയമല്ല, ഇപ്പം വേഗം പറഞ്ഞാൽ വേഗം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇപ്പം നിസ്കരിക്കുന്നവർക്കൊക്കെ നിസ്കരിക്കാനുള്ള സമയം ഉണ്ടാവും. അതേപോലെ തന്നെ ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് ഫുഡ് കഴിക്കാം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് മദ്രസയിൽ പോകാനുള്ളവർക്ക് വേഗം മദ്രസയിൽ പോവാം. അപ്പൊ വേഗം പറഞ്ഞാൽ വേഗം നിർത്തും. വേഗം പറഞ്ഞ കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? കോവിലൻ ആരാണ്? VV അയ്യപ്പനാണ് കേട്ടോ. ആരാണ്? VV അയ്യപ്പനാണ് കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? VV അയ്യപ്പനാണ്. ആരാണ്? VV Ayyappan. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സംരക്ഷണ കേന്ദ്രം. ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഒരു വൃക്ഷത്തിന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. കേരളത്തിലുള്ള വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് അത്. അതിന്റെ പേര് എന്താണെന്നുള്ളതാണ് ചോദിച്ചത്. നമുക്ക് എഴുതി കൊടുക്കാം. അത് ശന്തുരുണിയാണെന്ന് എഴുതി കൊടുക്കാം. ഏതാണ്? ശന്തുരുണി. ഏതാണ്? ശന്തുരുണിയാണെന്ന് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. നേരെ നമ്മൾ അടുത്തയിലേക്ക് പോവാണ്, കൂടുതലൊന്നും വൈകുന്നില്ല. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള അവയവദാന പദ്ധതി ഏതാണ്? സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള അവയവദാന പദ്ധതി എന്ന് പറയുന്നത് ഏതാണ്? സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള അവയവദാന പദ്ധതി എന്ന് പറയുന്നത് ഏതാണ്? വേഗം പറഞ്ഞോ. ഏതാണെന്നറിയോ? ഏതാണെന്നറിയോ? മൃതസഞ്ജീവിനിയാണ്. ഏതാണ്? മൃതസഞ്ജീവിനി. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള അവയവദാന പദ്ധതിയുടെ പേരാണ് മൃതസഞ്ജീവിനി. നേരെ അടുത്തതിലേക്ക് പോട്ടെ. പക്ഷിക്കോലം, കുതിരക്കോലം എന്നിവ ഏത് കലയുമായി ബന്ധപ്പെട്ടതാണ്? പക്ഷിക്കോലം, കുതിരക്കോലം എന്നിവ ഏത് കലയുമായി ബന്ധപ്പെട്ടതാണ്? പക്ഷിക്കോലം, കുതിരക്കോലം എന്നിവയൊക്കെ ഏത് കലയുമായി ബന്ധപ്പെട്ടതാണ്? ഏത് കലയുമായി ബന്ധപ്പെട്ടതാ? പക്ഷിക്കോലം, കുതിരക്കോലം ഒക്കെ ഏത് കലയുമായി ബന്ധപ്പെട്ടതാ? ഏത് കലയുമായി ബന്ധപ്പെട്ടതാ? നമുക്ക് വേഗം എഴുതി കൊടുക്കാം. അത് പടയണിയുമായി ബന്ധപ്പെട്ടതാണ്. എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഡീഗോ മറഡോണ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വേഗം എഴുതിക്കോ. ഡീഗോ മറഡോണ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വേഗം ഉത്തരം എഴുതിക്കോ. ഒന്നും ഏറ്റവും വലിയ സംഭവമൊന്നുമല്ല. ഡീഗോ മറഡോണ ഏതാണ്? ഫുട്ബോളാണ് അല്ലെ? ഡീഗോ മറഡോണ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടത്? ഫുട്ബോളാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ആദ്യത്തെ ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് ലഭിച്ചത് ആർക്ക്? പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ ഗവൺമെന്റിന്റെ ആദ്യത്തെ ഇന്ദിരാ പ്രിയദർശിനി വൃക്ഷമിത്ര അവാർഡ് ലഭിച്ചത് ആർക്കാണ്? വേഗം പറഞ്ഞോ, ആർക്കാണ്? സുഗതകുമാരിക്കാണ്. ആർക്കാണ്? സുഗതകുമാരിക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ലോകത്താദ്യമായി COVID-19 report ചെയ്ത രാജ്യം ഏത്? വേഗം എഴുതിക്കോ. ലോകത്താദ്യമായിട്ട് COVID-19 എന്ന് പറയുന്ന ആ ഒരു രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ഏതാണെന്ന് നമുക്ക് എഴുതി കൊടുക്കാം. അത് ഏതാണ്? ഏതാണ്? ചൈനയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഏറ്റവും വലുപ്പം കൂടിയ ഉഭയജീവി ഏതാണ്? ഏറ്റവും വലുപ്പം കൂടിയ ഉഭയജീവി ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എഴുതി കൊടുക്കാം. അത് ഏറ്റവും വലുപ്പം കൂടിയ ഉഭയജീവി എന്ന് പറയുന്നത് ഏതാണ്? അത് സലമാണ്ടർ അല്ലെങ്കിൽ സാലമാണ്ടർ ആണെന്ന് നമുക്ക് എഴുതി കൊടുക്കാം. സ്കൂൾ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? വേഗം എഴുതിക്കോ. നമ്മളൊക്കെ ആദ്യം ഈ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ പഠിച്ച കാര്യമാണത്, അല്ലെങ്കിൽ നമ്മളൊക്കെ അത് മുഖേനയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ കാണുന്ന എന്നെ, ഇതിൽ കാണുന്ന ഈ ഒരു ഷമീൽ എന്ന് പറയുന്ന ഞാൻ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഷമീൽ സാർ എന്ന് പറയുന്ന ഈ ഒരു ഞാൻ, നമ്മുടെ teqnia world യൂട്യൂബ് ചാനലൊക്കെ അല്ലേ, teqnia world little YouTube ചാനലൊക്കെ ആ ഒരു കാലത്താണ് വളർന്നു വന്നത്. ആ ഒരു കോവിഡ് സമയത്താണ് ഈ ഒരു ചാനലൊക്കെ വളർന്നു വന്നത് കേട്ടോ മക്കളെ. അപ്പോ ആ ഒരു നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ സർക്കാർ കുട്ടികൾക്ക് കോവിഡ് കാലത്ത് ഓൺലൈൻ പഠനം ഉറപ്പാക്കാൻ വേണ്ടി തുടങ്ങിയ ആ ഒരു പദ്ധതിയുടെ പേരാണ് ഫസ്റ്റ് ബെൽ. എന്താണ്? First bell. First bell First bell. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ലോക കണ്ടൽ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് എന്നാണ്? ലോക കണ്ടൽ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് ജൂലൈ 26-നാണ്. എന്നാണ്? ജൂലൈ 26-നാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഇത്ര മതി, ഇത്ര മതി, കൂടുതലൊന്നും വേണ്ട, ഇത്ര മതി, കുറച്ച് കാര്യങ്ങൾ മതി, വൈകുന്നേരം പറയുന്ന പോലൊന്നും വേണ്ട. ഇന്ന് നമ്മൾ പരിസര പഠനത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ GK കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു 30 ചോദ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു 5ഓ 6ഓ 7ഓ ചോദ്യങ്ങൾ നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചിട്ടുണ്ടാവും. ഇത് കേട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അത് രാവിലത്തെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഫ്രഷ് മൈൻഡിലോണ്ട് നമ്മൾ എണീറ്റൊരു പ്രത്യേകതയാണ്. നമുക്കിത് പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടുള്ള ഒരു പ്രത്യേകതയാണ്. ആ പഠിക്കണം എന്നുള്ള ആഗ്രഹം ചിലപ്പോൾ ഉള്ളവരാണെങ്കിൽ ഇത് ഫുള്ളും ഇപ്പം പഠിച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും, ഇല്ലേ? അപ്പോൾ എന്തെങ്കിലും വിധത്തിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ PDF ഇപ്പം തന്നെ ഗ്രൂപ്പിലേക്ക് വരും. അതെന്ത് ചെയ്യുക, അത് നന്നായിട്ട് നോക്കുക, അത് പഠിക്കുക, അത് പഠിക്കുക, അത് പഠിച്ചിട്ട് ഉഷാറാവുക. LSS എന്ന് പറയുന്നത് നമ്മൾ നേടിയെടുക്കുക. കൂടുതലും നീട്ടിക്കൊണ്ടുപോകുന്നില്ല, രാവിലെയാണ് LSS എന്ന് പറയുന്ന ഡ്രീം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ മക്കളെ, ആ ഡ്രീമാണ് നമ്മളത്. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ പഠിക്കുന്നത്. അതിന് വേണ്ടി മാത്രം, അല്ലേ അല്ലേ അല്ലേ? അതിന് വേണ്ടി മാത്രം ഈ ഒരു 23 22 ദിവസങ്ങൾ നമ്മൾ അങ്ങോട്ട് മാറ്റിവെക്കുന്നു, നമ്മൾ പഠിക്കുന്നു, ആ LSS നമ്മൾ വാങ്ങുന്നു, നമ്മൾ വാങ്ങും. അതാണ് നമ്മുടെ ലക്ഷ്യം. LSS is our dream. LSS is our dream. അത് നമ്മൾ നേടിയിരിക്കും, നേടിയിരിക്കും. നമുക്കുള്ളതാണ് LSS, ഇല്ലടാ മക്കളെ? അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരു ബായ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമായിട്ട് എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരു ക്ലാസ്സുകളുണ്ട്, നിങ്ങൾ കൂട്ടുകാരോടൊക്കെ പറയണം. നിങ്ങൾ സ്റ്റാറ്റസ് ഒക്കെ വെക്കണം, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ വെക്കണം, നിങ്ങൾ ഗ്രൂപ്പുകളിലൊക്കെ വിട്ടുകൊടുക്കി. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.